ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഒരു hairoil ആണ് കാണിക്കുന്നത്. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടമാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളി ഇല്ല എന്നുണ്ടെങ്കിലും നമ്മുടെ വലിയ സവോള ഉണ്ടല്ലോ, അത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഇത് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ ഇരുമ്പിൻ്റെ പാത്രം ഉണ്ടല്ലോ, ചിലപ്പം വീട്ടിലിങ്ങനെ തുരുമ്പൊക്കെ പിടിച്ചിരിക്കുന്ന ഇരുമ്പിൻ്റെ പാത്രം ഉണ്ടായിരിക്കാം. അപ്പം അത് എടുക്കാം. അതാണ്, അതാകുമ്പോൾ കുറച്ചും കൂടി നല്ല ബെറ്റർ റിസൾട്ട് കിട്ടും. അപ്പോൾ അതെടുക്കുക. ഇങ്ങനെ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഗ്യാസിലേക്ക് വയ്ക്കാം. എന്നിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ എള്ള എണ്ണയാണ്. എള്ള എണ്ണ, സെസമി ഓയിൽ. അപ്പോൾ അത് നമുക്ക് വിളക്കെത്തിക്കുന്ന എണ്ണയുണ്ടല്ലോ, ആ ഓയിൽ വിളക്കെത്തിക്കുന്നത് മാത്രമല്ല, നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതും അങ്ങനെയുള്ള ഓയിലും കിട്ടും. അപ്പം ആ ഓയിൽ ഉണ്ടാക്കാം, പിന്നെ ഇതിലേക്ക് ഒഴിക്കാം. ഈ പാത്രം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഈ ഓയിൽ ചൂടാകാൻ വേണ്ടിയിട്ടൊന്നും വെയിറ്റ് ചെയ്യേണ്ട. പക്ഷേ നമുക്ക് ഇങ്ങനെ ഓയിൽ ഒഴിച്ച ഉടനെ നമുക്ക് പിന്നെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തൊലിയൊക്കെ കളഞ്ഞ് വാഷ് ചെയ്ത് തുടച്ച്, വെള്ളം വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല, തുടച്ച്. എന്നിട്ട് ഞാനിതൊന്ന് ചെറിയതായിട്ടൊന്ന് കല്ലിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് പിന്നെ ഇടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം എന്നിട്ട് ആ onion നമുക്ക് ഡയറക്റ്റ് ഇതിലേക്ക് ഇടാം. ഇനി onion ഇങ്ങനെ ഇടാൻ ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ ഗ്രൈൻഡ് ചെയ്തിട്ടും ഇടാവുന്നതാണ്. ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോഴത്തേന് എനിക്കെന്തോ എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. ഇതിൽ നല്ല ഒരു മറ്റേതാകുമ്പോഴത്തേന് നമുക്ക് പിന്നെ അത് അരിച്ചെടുക്കാനൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് ഓണിയൻ്റെ ആ ഒരു ഇത് പിന്നെ കുറച്ച് പൊടിയും അതും ഇതൊക്കെ അതിനകത്ത് വരും. ഇതാകുമ്പോഴത്തേന് അങ്ങനെ ഉണ്ടാവില്ല. അപ്പം ഇതിങ്ങനെ നന്നായിട്ട് ബോയിൽ ചെയ്യണം, നന്നായിട്ട് എണ്ണ കരയാൻ പാടില്ല. അപ്പം ചെറിയ തീയിൽ മാത്രം വയ്ക്കാം. എന്നിട്ട് പിന്നെ ഇത് നന്നായിട്ട് ഈ onion ഉണ്ടല്ലോ, onion നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആവണം. അപ്പം നമുക്ക് ഈ ഉള്ളി വെന്തു അതിൻ്റെ അതിൻ്റെ അകത്തുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എണ്ണയിൽ ഇറങ്ങി എന്ന് നമുക്ക് മനസ്സിലായ ശേഷം മാത്രം ഗ്യാസ് ഓഫ് ചെയ്യുക. അതുപോലെ തന്നെ ഗ്യാസ് സ്ലോയിൽ മാത്രം വയ്ക്കുക. ഗ്യാസ് ഫാസ്റ്റിൽ വെക്കരുത്. കുറച്ച് ടൈം എടുക്കും. ഒരു കുറച്ച് ടൈം എന്ന് പറഞ്ഞാൽ വെറും പത്ത് മിനിറ്റേ എടുക്കത്തുള്ളൂ. പത്ത് മിനിറ്റ് ഇടയ്ക്കൊന്ന് നോക്കാം നമുക്ക്, പിന്നെ ഈ പിന്നെ onion വെന്തോ എന്നൊക്കെ നമുക്ക് നോക്കാം. ബ്രൗൺ ചെറുതായിട്ടൊന്ന് ബ്രൗണിഷ് ആകുമ്പോഴത്തേനും ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പിന്നെ നമുക്ക് കുറച്ച് നേരം അത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഈ ഒരു onion ഓയിലെന്ന് പറയുമ്പോഴത്തേന് പിന്നെ എല്ലാ ദിവസവും നൈറ്റിലും നമുക്കൊന്ന് ചെറുതായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ hair നമുക്ക് പിന്നെ കെട്ടി വെച്ചിട്ട് രാവിലെ നമുക്ക് hair വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്യാം. ഇപ്പം ഇവിടെ ഞാൻ ഓയിൽ പിന്നെ ഓഫ് ചെയ്ത് വെച്ചിരുന്നു, തണുത്തിട്ടുണ്ട്. ഇനി തണുത്ത ഈ ഓയിലേക്ക് കുറച്ച് നമ്മുടെ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സിസ്മി ഓയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് പിന്നെ ഹാർഡായിട്ടുള്ള ഓയിലാണ്. അപ്പം അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു onion കോക്കനട്ടിൻ്റെ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പം കോക്കനട്ട് ഓയിലിൻ്റെ സ്ഥലത്ത് വേണമെന്നുണ്ടെങ്കിൽ ആൽമണ്ട് ഓയിലോ അങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓയിൽ ഏതെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ കോക്കനട്ട് ഓയിലാണ് ഇതിലേക്ക് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് പിന്നെ വേറെ ഏതെങ്കിലും നല്ല ഗ്ലാസ് ബോട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബോട്ടിലോ ഒക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് ഒരു മാസത്തോളമൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് മാത്രം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഇതിപ്പോൾ ഞാൻ സെക്കൻഡ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ടൈമിൽ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി കിട്ടി. മുടി കുറേയൊക്കെ കൊഴിയുന്നതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ലൊരു നല്ലൊരു ഓയിലാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെ ഈ ഇരുമ്പിൻ്റെ കടായിലുണ്ടാക്കിയ ഒരു പിന്നെ onion ഓയിൽ, അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം പിന്നെ എല്ലാ ദിവസവും രാത്രിയിൽ ഇതൊന്ന് ഉപയോഗിച്ചിട്ട് പിന്നെ ഒന്ന് കുറച്ച് നേരം മസാജ് ചെയ്തിട്ടിട്ട് മുടി കെട്ടി വെച്ചിട്ട് രാവിലെ നമുക്കത് hair വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിലും ഇതിൻ്റെ സ്മെല്ല് ഒന്നും വരികയൊന്നുമില്ല. പിന്നെ രാവിലെ നമുക്ക് hair അങ്ങനെ വാഷ് ചെയ്തിട്ട് കളയാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള ഒരു ഓയിലാണ് onion ഓയിൽ. ഇതിലിപ്പോൾ ഞാൻ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇട്ടിട്ടില്ല. ഈ ഒണിയൻ്റെ മാത്രം പിന്നെ അതിൻ്റെ ഗുണങ്ങൾ മാത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ.